ചെറുതായിട്ടൊന്ന് നടന്നു നോക്കുമ്പോ അതാ വെച്ചിരിക്കുന്ന ഒരു മീസാങ്കല്ല് വലുപ്പം കൂടിയതാണ്. ഒരു മീസാങ്കല്ലിന് വല്ലാത്ത വലുപ്പം കൂടുതല്. പടച്ചറബേ, ഞാനതിന്റെ മുമ്പിലേക്ക് ചെന്ന് നോക്കുമ്പോ ആ മീസാങ്കല്ലില് മൂന്ന് കുട്ടികളുടെ ഫോട്ടോ വെച്ചിരിക്കുകയാ. ഒരു കുടുംബത്തിലെ മൂന്ന് മക്കൾ, ഒരു കുടുംബത്തിലെ ഒരമ്മയുടെ മൂന്ന് മക്കൾ. ആ മൂന്ന് കുട്ടികളുടെയും ഫോട്ടോ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിന്റെ മുമ്പിലാണെങ്കിൽ ഡയറി മിൽക്ക് എന്ന് പറയുന്ന മൂന്ന് മുട്ടായി ആ മക്കളുടെ ഫോട്ടോയുടെ താഴെ വെച്ചിട്ടുണ്ട്. ഒരു കുടുംബത്തിലെ മൂന്ന് മക്കൾ. പെട്ടെന്ന് എന്റെ മക്കളെ എനിക്ക് ഓർമ്മ വന്നു. എന്റെ സിനാനിനെയും എന്റെ നഈമിനെയും എന്റെ നുഅ്മാനിനെയും എനിക്ക് ഓർമ്മ വന്നു. മൂന്ന് ചെറിയ മക്കൾ കളിച്ച് ചിരിച്ച് നടന്നവരാണ്. തൊട്ടടുത്തവരുടെ അമ്മയുടെ അമ്മയുടെ ഖബർ. ഏ സഹോദരാ, അള്ള ചെയ്ത നിഅമത്ത് എന്തെന്നറിയോ? അവിടെ നിന്നും ഇവിടെ നിന്നുമെല്ലാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇപ്പോൾ നിങ്ങൾ കേട്ട ശബ്ദം, നിങ്ങൾ കണ്ട കാഴ്ച, അത് ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദാണ്. നിങ്ങൾക്കെല്ലാം പരിചയമുള്ള ഉസ്താദുമാണ്. രണ്ട് സമസ്തയും ഒന്നിച്ച് പോകാൻ ശ്രമിക്കുന്ന, ഒന്നിക്കാൻ ശ്രമിക്കുന്ന ഒരു ഉസ്താദാണ്. എല്ലാ സ്ഥലത്തും ഉസ്താദിനെ, രണ്ട് ഭാഗത്തും ഈ സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിനെ നിങ്ങൾക്ക് കാണാം. ഒന്നിച്ച് ഒന്നിച്ച് നമുക്ക് ഇന്നലെയോ മുന്നേ അത്രയേ ഉള്ളൂ, 2 ദിവസത്തിന് മുമ്പ് സംഭവിച്ച കാര്യങ്ങൾ അതാണ്. തിങ്കളാഴ്ച ഞായറാഴ്ച എന്നുള്ളൊരു ഫൈറ്റ് മുഹറം 10-ന്റെ, അത് ഒരു വീട്ടിൽ 2 ദിവസം മുഹറം 10 ഉണ്ടായി. അതുപോലെ ഒരു നാട്ടിൽ 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ മുഹറം 10 ഉണ്ടായി എന്ന് പറയാൻ, അതിനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. കാരണം ഒന്നിച്ച് ഒന്നിച്ച് ഇത്ര സംഭവിച്ചു എന്നും, ഇനിയിപ്പോൾ ഒന്നിച്ചാൽ എന്താണ് സംഭവിക്കാനുള്ളത് അതുപോലും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇവർ ഒന്നിച്ചാൽ പറഞ്ഞാൽ ഓരോ കാര്യങ്ങൾ ഇവിടുത്തെ കാണുമ്പോൾ ഇവർ ഒന്നിച്ചാലും ഒന്നിച്ചില്ലെങ്കിലും നമ്മളെപ്പോലെയുള്ള പാവങ്ങൾ, ഒന്നും അറിയാത്ത, ജീവിതത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്ന, അതുപോലെ ഉസ്താദന്മാർക്ക് ഭക്ഷണം കൊടുക്കണം, മക്കളെ പോറ്റണം, ഇങ്ങനെ ജോലി ചെയ്ത് ജീവിക്കുന്ന അവർക്ക് പിന്നെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകാനും ഇതിനെല്ലാം അന്വേഷിക്കാനോ ഇതിനെ സെർച്ച് ചെയ്ത് നല്ലപോലെ പഠിക്കാനോ അവർക്ക് സമയമില്ല. അപ്പോൾ ഇവിടെ അവർ നോക്കുന്നത്, അവർ വിശ്വസിക്കുന്നത്, അവർ ചെയ്യുന്നത് ഈ ഉസ്താദന്മാർ എന്ത് ചെയ്യുന്നു അത് ഈ ഉസ്താദന്മാർ നേരെ തിരിച്ച് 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 ചെയ്യാൻ തുടങ്ങിയാൽ പാവങ്ങളുടെ അവസ്ഥ വല്ലാത്ത ഒരു കട്ടപ്പുക എന്ന് പറയാം. അപ്പോൾ ഇവിടെ സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് കാണിച്ചത് രണ്ട് മൂന്ന് കുട്ടികൾ ഒരേ സ്ഥലത്ത് മരണപ്പെട്ട ഖബറിൻ്റെ അടുത്ത് പോയപ്പോഴാണ് അദ്ദേഹത്തിന് വളരെ വിഷമമായത്. ഇത് മരണമെന്നാൽ എല്ലാവർക്കും വിഷമമുള്ള കാര്യമാണ്. കാരണം നമ്മളെ പോലെയുള്ള ഒരു 50 കഴിഞ്ഞ ഒരാളാണെങ്കിൽ അത് എങ്ങനെയോ അത് മരിക്കാനുള്ളതാണ് പറഞ്ഞാൽ അങ്ങോട്ട് അടുത്ത് ഇങ്ങോട്ട് ദൂരം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്ക് 40 കഴിഞ്ഞാൽ മരണത്തിൻ്റെ നല്ല പോലെ ഓർമ്മ വേണം. എല്ലാ സമയത്തും ഓർമ്മ വേണോ, എങ്കിലും നമുക്കൊരു വകുതിരിവ് വരുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ ഉത്തരവാദിത്വവും എല്ലാം അതിനെ മനസ്സിലാകുന്ന ഒരു പ്രായമെന്ന് പറഞ്ഞാൽ 40ആണ്. അത് 40 കഴിയുമ്പോൾ ഈ മരണത്തെയും എല്ലാ സമയത്തും ഓർത്തുകൊണ്ടേയിരിക്കണം. ഇനിയിപ്പോൾ 50 കഴിഞ്ഞ് മരിച്ചാലും ഒരു വിഷമിക്കാനൊന്നുമില്ല. പിന്നെ ചില ഈ യുവാക്കൾ അതുപോലെ ചെറിയ ചെറിയ കുട്ടികൾ മരണപ്പെടുമ്പോഴാണ് നമുക്ക് വിഷമമുണ്ടാകുന്നത്. അവിടെ ഖബറിൻ്റെ അടുത്ത് പോയി അവിടെ സിയാറത്ത് ചെയ്യുമ്പോൾ, ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ വിഷമമായത് ഇത് ഒരു നല്ല ഒരു കാര്യമാണ്. പിന്നെ അവിടെ നമുക്ക് പറയാനുള്ളത്, മീസാൻ കല്ല് കൂടുതൽ വലിപ്പമുണ്ടായിരുന്നു എന്നാണ്. വലിപ്പം അത് അടയാളം കാണാൻ വേണ്ടി വെച്ചതായിരിക്കും. സാധാരണ പോലെ ഉണ്ടായാൽ അത് ആ കുട്ടികളുടേത് ഏതാണ് എന്ന് ആ കുടുംബത്തിന് പിന്നെ മനസ്സിലാവുകയില്ല എന്ന് പറഞ്ഞ് മീസാൻ കല്ല് വലിപ്പത്തിൽ വെച്ചതുമാണ്, അതിൻ്റെ ഒരു അടയാളമാണ്. പിന്നെ അവിടെ പേര് എഴുതി വെക്കേണ്ടതാണ്. അത് മനസ്സിലാകാൻ വേണ്ടി ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞാലും അത് മനസ്സിലാകാൻ വേണ്ടി നമുക്ക് ബന്ധപ്പെട്ട ഒരു ഖബറ്, നമ്മുടെ ബാപ്പയുടേത് അതല്ലെങ്കിൽ മക്കളുടേത് ഏതാണെങ്കിൽ നമ്മുടെ കുടുംബത്തിൽപ്പെട്ടതാണെങ്കിൽ നമ്മൾ അവിടെ സിയാറത്തിന് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകണം. അതിന് വേണ്ടി അവിടെ പേര് എഴുതി വെക്കണം. മീസാൻ കല്ലിൻ്റെ അടുത്ത് ഒരു കല്ല് വെച്ച് അതിൽ ഒരു മാർബിൾ കല്ലിൽ എഴുതി വെക്കാറുണ്ട്. പിന്നെ ഇവിടെ അദ്ദേഹം പറഞ്ഞത് 3 ഫോട്ടോകൾ വെച്ചിട്ടുണ്ട് എന്ന്. അത് ഫോട്ടോകൾ നമ്മുടെ ഇസ്ലാമ്യത്തല്ല, അത് അവിടെ ഫോട്ടോകൾ വെക്കേണ്ടതില്ല, പാടുള്ളതുമല്ല. ഇത് പണ്ഡിതന്മാർ പറഞ്ഞു കൊടുക്കേണ്ടതാണ്, അത് ചെയ്യാൻ പാടില്ല. അത് ഉസ്താദ് പറയാൻ ഇതൊരു ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് ഇവിടെ കാണുന്നില്ല, പറഞ്ഞിരിക്കും. അതൊരു പണ്ഡിതനല്ല, അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുമെന്ന് വിശ്വസിക്കാം. പിന്നെ ഈ ഫോട്ടോകൾ അവിടെ വെക്കേണ്ടതില്ല. പിന്നെ ഒരു അന്ധവിശ്വാസമാണ് അവിടെ ഡയറി മിൽക്ക് ചോക്ലേറ്റ് വെച്ചു എന്ന് പറയുന്നത് ഒരു അന്ധവിശ്വാസമാണ്. വിഷമം ഒരുപാടുണ്ടാകും, എങ്കിലും അതുപോലെയുള്ള ആചാരങ്ങൾ തുടങ്ങാൻ പാടില്ല ഖബറിൻ്റെ അടുത്ത്. അത് നമുക്ക് പറഞ്ഞതല്ല, അത് ഹിന്ദു സമ്പ്രദായത്തിൽ ഹിന്ദുക്കളിൽ പല ജാതികൾ ചെയ്യുന്നു, എല്ലാ ജാതികളും ചെയ്യുന്നു എന്നും എനിക്ക് അറിയില്ല. എങ്കിലും കൂടുതൽ അവരുടെ ഹിന്ദു മതത്തിൽപ്പെട്ട ഒരുപാട് ജാതികളുണ്ട്. അവർ മരണപ്പെട്ട സ്ഥലത്ത്, അതിനെ മറവ് ചെയ്ത സ്ഥലത്ത്, ശ്മശാനത്തിൽ അങ്ങനെയെല്ലാം വെക്കാറുണ്ട്, പൂവൊക്കെ ഇടാറുണ്ട്. എല്ലാം അത് അവരുടെ സമ്പ്രദായമാണ്, അവരുടെ രീതിയാണ്, അത് നമ്മുടെ രീതിയല്ല എന്ന് പോലും ഉസ്താദ് പറഞ്ഞിട്ടില്ലെങ്കിൽ അതിനെ ഉസ്താദുമാർ, പണ്ഡിതന്മാർ പറഞ്ഞു കൊടുക്കേണ്ടതാണ്. ഇഷ്ടം എല്ലാവർക്കും ഉള്ളതാണ്. പിന്നെ വേദന എല്ലാവർക്കും, ആര് മരണപ്പെട്ടാലും കുറച്ച് ദിവസങ്ങൾ വേദന ഉണ്ടാകും. ചെറിയ കുട്ടികളാകുമ്പോൾ വല്ലാത്ത ഒരു വിഷമങ്ങളും, അതുപോലെ മറ്റുള്ള കുട്ടികളെ കാണുമ്പോൾ നമുക്ക് നമ്മളെ കുട്ടികൾ മരണപ്പെട്ടതാണെങ്കിൽ നമുക്ക് എല്ലാ സമയത്തും വേദന ഉണ്ടാകും. വേദന ഇല്ലെങ്കിൽ അവന് മനുഷ്യനല്ല, മനുഷ്യത്വം വേണമല്ലോ. അതാണ് വേദന ഉണ്ടെങ്കിലേ മനുഷ്യൻ എന്നാണ് പറയുന്നത്. ആർക്കെന്ത് വിഷമമുണ്ടായാലും അതിൽ ജാതിയോ മതമോ വിശ്വാസമോ ഒന്നുമില്ല. നമ്മുടെ അടുത്ത വീട്ടിൽ ഏതെങ്കിലും നമ്മൾ വിശ്വസിക്കുന്ന രീതിയിലല്ലാത്ത വിശ്വാസികളുണ്ടെങ്കിൽ അവരുടെ വേദനയിൽ നമ്മൾ പങ്കുചേരണം. അവിടെ പോകാൻ പാടില്ല, അവിടെ സലാം പറയാൻ പാടില്ല, അവിടെ ഭക്ഷിക്കാൻ പാടില്ല, അവരുടെ ഭക്ഷണം കഴിക്കാൻ പാടില്ല, അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പാടില്ല, വെള്ളം പോലും കൊടുക്കാൻ പാടില്ല, ഇങ്ങനെയെല്ലാം പറയുന്ന ഉസ്താദന്മാർ ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. സിറാജുദ്ദീൻ ഖാസിമി പറഞ്ഞു എന്ന് പറയുന്നതല്ല, അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഒരുപാട് ഉസ്താദന്മാർ ഇതുപോലെയുള്ളതും പറയുന്നു. എന്തെങ്കിലും അവരുടെ ലാഭത്തിനായിരിക്കും, എങ്കിലും അതുപോലെയുള്ള ലാഭം നിങ്ങൾ കൊയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ലാഭം വേണമെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്ത് ജീവിക്കണം, അതല്ലെങ്കിൽ പള്ളി ജോലിയോ മദ്രസ ക്ലാസ് എടുക്കുകയോ ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചതിൻ്റെ ഫലം കാണിക്കണം, അത്രേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇന്നുള്ള ആയുസ് നാളെയില്ല. ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഞാനും നിങ്ങളും ഈ ഭൂമിയിലേക്ക് വരുന്ന അവസരത്തിലുണ്ടായിരുന്ന ആയുസ് ഇന്ന് നമുക്കില്ല. 40 കൊല്ലം ജീവിച്ചൊരു മനുഷ്യൻ ഇനി 40 കൊല്ലം ജീവിക്കുമോ എന്ന കാര്യം ഉറപ്പില്ല. 80 വയസ്സ് വരെ അവൻ ഉണ്ടാകുമോ എന്ന് തീരുമാനിക്കാൻ കഴിയില്ല. 50 വയസ്സ് ജീവിച്ച ഒരാൾക്ക് ഇനിയൊരു 50 വയസ്സ് കിട്ടൂല. തലരോമങ്ങൾ നിരച്ച് വെള്ളരോമമായാൽ, താടിരോമങ്ങളിൽ നിര വന്നാൽ ഈ ലോകത്തുനിന്ന് വിട പറയാനായി, ഇവിടം കാലിയാക്കി കൊടുക്കാൻ സമയമായി. ഇന്നലെ നിങ്ങളാണ് ഇവിടെ നിസ്കരിച്ചിരുന്നെങ്കിൽ നാളെ മറ്റൊരാളാണ് ഇവിടെ നിസ്കരിക്കുന്നത്. ഇന്നലെ നിസ്കരിച്ചിരുന്ന ഞാനും നിങ്ങളും ഇവിടെ നിന്ന് അല്പം മാറിക്കൊടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ ചിന്തിക്കുമ്പോ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു സെക്കൻഡ് സമയം പോലും നഷ്ടപ്പെടുത്തിക്കൂടാ.
ചിലവര് വിചാരിക്കേ എൻ്റെ അച്ഛനും അമ്മയും ജീവനോടുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും ഉണ്ട്, എൻ്റെ ലൈഫ് ഇങ്ങനെ പോകുന്നു വിചാരിക്കും.
എല്ലാ ദിവസവും 25-നും 40-നും ഇടയിലെ ആളുകൾ കേരളത്തിൽ മരിക്കുന്നുണ്ട്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ആളുകളെ. നമ്മളെ അച്ഛനും അമ്മയോ വീട്ടിലേക്ക് തിരിച്ചു വരാതിരുന്ന ഘട്ടം ഒന്ന് ആലോചിച്ചോട്ടെ, ലൈഫ് മാറൂലേ? ഇപ്പൊ ഞാൻ തീർന്നു പോയി എന്ന് വിചാരിക്കുക, എന്റെ വൈഫിന്റെ, എന്റെ മോന്റെ മോളുടെ ഒക്കെ ജീവിതം എന്തായിരിക്കും? ഞാൻ അങ്ങനെ ആലോചിക്കുകയാണ്. ഇങ്ങനെ നമുക്കുണ്ടാവൂലേ അച്ഛനമ്മയൊക്കെ മിസ്സായി കഴിഞ്ഞാൽ? അതാ ഞാൻ പറഞ്ഞു, ഇപ്പോ this is your moment. ബാധ്യതകളില്ല, പ്രശ്നങ്ങളില്ല, പഠിക്കാതെ ഏറ്റവും നന്നായി പഠിക്കുക. പഠിക്കാനൊരു മടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മോട്ടിവേഷൻ ക്ലാസ് അല്ല വേണ്ടത്, അടിയാണ് വേണ്ട, അടി ചുമരുമ്മ ചാരുക.